Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രേഞ്ച പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. 320 രൂപയ്ക്കാണ് നമ്മൾ 4 വെറൈറ്റീസ് കളേഴ്സ് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് അടക്കം ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 5 വെറൈറ്റീസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. 5 അല്ല 4 വെറൈറ്റീസാണ്. കപ്പിൽ വരുന്ന പ്ലാന്റാണ്. പ്ലാന്റ് ഗ്രോ ബാഗിലുള്ള പ്ലാന്റിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബാൾസം പ്ലാന്റ് ആണ് കേട്ടോ. 270 രൂപയ്ക്ക് 10 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ബാൾസം പ്ലാന്റിൻ്റെ 10 ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. വെരിക്കേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ റോസ്മേരി പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാവരും ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ എൻക്വയറി ചെയ്ത് നടക്കുന്ന ഒരു ടൈമും കൂടിയാണ് ഇപ്പോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ റോസ്മേരിക്ക് 75 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മരമുല്ലിയാണ് കേട്ടോ. 65 രൂപയ്ക്കാണ്. കുറ്റിച്ചെടിയായിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന ഒരു ചെടിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മാണ്ടിവില്ലയാണ്. മാണ്ടിവില്ലിന് 2 വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എന്ന് പറയുന്നത്. വൈറ്റിന് 90ഉം അതുപോലെ തന്നെ പിങ്കിന് വരുന്നത് 125 രൂപയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് വെറൈറ്റീസ് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് റൊസീഡ പ്ലാന്റ് ആണ്. 190 രൂപയ്ക്ക് 3 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സിലാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഗ്രൂപ്പ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് അടക്കം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ്സ് ആണ്. 370 രൂപയ്ക്ക് നമ്മുടെ ഹോയേൻ്റെ 9 വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. ജിഫിയിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. റൂട്ടഡ് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്, മൊത്തം പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതെന്ന് പറയുന്നത് നമ്മളെ 380 രൂപയ്ക്ക് 10 ക്രീപ്പർ പ്ലാന്റ്സ് വരുന്നതാണ്. 10 വള്ളിച്ചെടികളുടെ ഒരു സ്റ്റോക്കാണ് ഇപ്പോൾ പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. ഇതിലൊരുപാട് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ലേഡീഷ്, ഗോൾഡൻ കസ്കേഡ്, കാറ്റ്ലോ, lemon wine, yesterday today, കോഞ്ചിയ, അതുപോലെ തന്നെ ബ്രൈഡലിൻ്റെ യെല്ലോ, ബ്രൈഡലിൻ്റെ വൈറ്റ്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ പെട്രിയയുടെ സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത്. പെട്രിയയുടെ ബ്ലൂ കളർ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്ക് കഴിഞ്ഞു. വേര് പിടിച്ച പ്ലാന്റിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു. നമ്മളിപ്പോൾ വേര് പിടിച്ച് വരാൻ കുറച്ച് ടൈം എടുക്കും. വേറെ പ്ലാന്റ് നമ്മൾ നട്ട് വെച്ചിട്ടുണ്ട്, അത് വേര് പിടിക്കാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ട്രംപറ്റ് വൈൻ ആൻഡ് ഒരുപാട് പ്ലാന്റ്സ് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബ്ലൂ ഡേയ്സ്, ബ്രൈഡലിൻ്റെ യെല്ലോ, വൈറ്റ് എന്നീ കളേഴ്സൊക്കെ വരുന്നുണ്ട്. എസ്റ്റർഡേ ടുഡേ 3 ദിവസങ്ങളിൽ 3 കളേഴ്സിലാണ് ഫ്ലവേഴ്സ് വരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ എസ്റ്റർഡേ ടുഡേ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലെമൺ വൈൻ ആണ് കേട്ടോ വരുന്നത്. ലെമൺ വൈൻ്റെ സൈസ് അടക്കം നമ്മൾ കൊടുത്തിരിക്കുന്ന എല്ലാ പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒപ്പം പേര് നമ്മളിതിൻ്റെയൊക്കെ പറഞ്ഞു പോവുകയാണ്.
അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ് കേട്ടോ. 255 രൂപയ്ക്ക് ഹൈബ്രിഡിൻ്റെ വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. 5 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത് കേട്ടോ. 255 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ്. നാടനായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നാടൻ സെയിം കളേഴ്സ് തന്നെയാണ് കേട്ടോ വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, റേറ്റ് വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. ഹൈബ്രിഡിൻ്റേത് റേറ്റ് കൂടുതലും അതുപോലെ തന്നെ നാടൻ്റെ റേറ്റ് കുറവും അങ്ങനെയല്ല, ഒരേ സെയിം റേറ്റിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു രണ്ട് പ്ലാന്റിൻ്റെയും ഗ്രൂപ്പ് കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ജിഫിയിൽ വരുന്ന പ്ലാന്റാണ്, റൂട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ മൊത്തം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. ഒരു തൈയിൽ നിന്ന് തന്നെ ഒരുപാട് ഒരു പോട്ട് നിറച്ചും ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. അടുത്ത പ്ലാന്റ് നിന്ന് നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. 235 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. 5 വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ തുടക്കത്തിൽ കാണിച്ചിരിക്കുന്ന. 4 വെറൈറ്റീസ് കപ്പിൽ വരുന്ന അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇത് വരുന്നത് കുഞ്ഞ് പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സൈസ് അടക്കം ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. 235 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് കേട്ടോ കൊടുക്കുന്നത്. ഹൈബ്രിഡാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. 290 രൂപയ്ക്ക് 12 വെറൈറ്റീസും അതുപോലെ തന്നെ 320 രൂപയ്ക്ക് 15 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. ഇതും വന്നിട്ട് ഒരുപാട് ഷെയ്ഡ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. 16 17 വെറൈറ്റീസോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് മൊത്തം വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. 255 രൂപയ്ക്ക് അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഈ ഒരു പ്ലാന്റ് നട്ടുപിടിപ്പിച്ചെടുക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഇലയോട് കൂടിയിട്ടുള്ള തണ്ട് ഭാഗം കട്ട് ചെയ്തതിന് ശേഷം റൂട്ട് പിടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയുള്ള പ്ലാന്റ്സ് ഒട്ടുമിക്കതായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സേ വരുന്നുള്ളൂ കേട്ടോ, നമ്മൾ ലീഫ് വെച്ചിട്ട് നട്ടുപിടിപ്പിച്ചെടുക്കുന്നതായിട്ടുള്ളത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. 190 രൂപയ്ക്ക് 6 വെറൈറ്റീസ് ആയിട്ടാണ് ക്രിസ്മസ് കാറ്റസിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിലൊരുപാട് വെറൈറ്റീസ് കളേഴ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. 6 വെറൈറ്റീസ് ആയിട്ടാണ് നമ്മളിത് കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സ്. നമുക്ക് ഈ ഒരു സ്ക്രീനിൽ കാണുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സും വരുന്നത് കേട്ടോ. നിങ്ങൾ ഈ പരമാവധി ജിഫി ബാഗിലുള്ള പ്ലാന്റ്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ജിഫി ബാഗ് കട്ട് ചെയ്യാണ്ട് സൈഡ് ഭാഗം ചെറുതായിട്ടൊന്ന് കീറി കൊടുത്തതിന് ശേഷം മാത്രമേ നട്ട് വെക്കുക. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളയരുത്. ചെറിയ ചെറിയ സെൻസിറ്റീവായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വേരുകളൊക്കെ അതിൽ പിടിച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് ജിഫി ബാഗോട് കൂടി റിമൂവ് ചെയ്യുമ്പോൾ ഫുള്ളും അങ്ങ് നശിച്ച് പോവുള്ളൂ കേട്ടോ. അപ്പോൾ സൈഡ് ഭാഗം ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം നട്ടുപിടിപ്പിക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടികളാണ്. 5 വെറൈറ്റീസ് 240 രൂപയ്ക്ക്, 8 വെറൈറ്റീസ് 320 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ അസേലിയ ചെടിയാണ്. നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് ബാക്കിയുണ്ട് കേട്ടോ. അസേലിയയുടെ കുഞ്ഞ് സൈസിൽ വരുന്ന 370 രൂപയ്ക്കാണ് അസേലിയയുടെ കുഞ്ഞ് സൈസിൽ വരുന്ന പ്ലാന്റ് കൊടുക്കുന്നത്. വലിയ സൈസിൽ വരുന്ന പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. 580 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞിതിൽ വരുന്ന 370 രൂപയ്ക്ക് 4 വെറൈറ്റീസും ഇതും 580-ന് 4 വെറൈറ്റീസുമാണ്. ഫ്ലവേഴ്സോട് കൂടിയിട്ട് വലിയത് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.
അടുത്തെന്ന് പറയുന്നത് കമേലി ചെടികളാണ് കേട്ടോ. 440 രൂപയ്ക്കാണ് 4 വെറൈറ്റീസ് ആയിട്ടുള്ള കമേലി പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ സ്ക്രീനിൽ എങ്ങനെ കാണുന്നു അതേപോലെ തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ്. നമുക്കൊരു 6 മാസം വരെ ഇതിന് ഫ്ലവേഴ്സ് ഉണ്ടായി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സ് ആണ്. 390 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ 4-ൽ കൂടുതൽ വെറൈറ്റീസിൻ്റെ സ്റ്റോക്ക് വരുന്നുണ്ട്. ഏകദേശം 8 വെറൈറ്റീസോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ സ്ക്രീനിൽ കാണുന്നതല്ലാണ്ട് ഒരുപാട് വെറൈറ്റീസ് കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള. ഒരൊറ്റ വീഡിയോയിലാണ് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സിനെ മൊത്തം കാണിച്ചിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഇതിനു മുമ്പ് ലിസിൻദാസിൻ്റെ 2 വെറൈറ്റീസ് ഉണ്ടായിരുന്നു, പർപ്പിളും അതുപോലെ തന്നെ വൈറ്റും. സ്റ്റോക്ക് കഴിഞ്ഞു കേട്ടോ. ഇനി അത് വരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള പ്ലാന്റാണ്, ഒരുപാട് പേര് കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ലിസിൻദാസിൻ്റെ സ്റ്റോക്ക് ഇനി വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേ എൻ്റെ വീഡിയോ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.